ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കോട്ടൺ പ്രിൻറ്റഡ് ടൈപ്പിലുള്ള ഷോളുകളാണ് കാണിക്കുന്നത്. ഇതൊരു വിസ്കോസ് കോട്ടൺ ടൈപ്പാണ് പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഷോളുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില, ഫ്രീ ഡെലിവറി. അടുത്ത പ്രിൻ്റ് ഇതാണ്. അതുപോലെ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഓഫറാണ്. ആറ് ഷോളുകൾ, ആറ് ഹിജാബുകൾ വാങ്ങുകയാണെങ്കിൽ ഒരു ഹിജാബ് ഫ്രീ ഓഫറുണ്ട്. ഏതായാലും Rubyz Hijabsിൽ നിന്ന് ആറ് ഷോളുകൾ നിങ്ങൾക്ക് വാങ്ങാം. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലുള്ള, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മുകളിലുള്ള, സോറി. അപ്പോൾ അതിൽ നിന്ന് ആറ് ഷോൾ സെലക്ട് ചെയ്താൽ ഒരു ഷോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും, ഫ്രീ ഡെലിവറി ആയിരിക്കും. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ Kollam ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. WhatsApp number nine eight nine five six eight four six eight three. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷോൾ ഇതിൽ സ്ക്രീൻഷോട്ട് ചെയ്യാം, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത മോഡൽ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്, വിസ്കോസ് കോട്ടൺ പ്രിൻറ്റഡ് ടൈപ്പിലുള്ളത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്, ഫ്രീ ഡെലിവറി. നല്ലതുപോലെ തലയിൽ കിടക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ടൈപ്പാണിത്. ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് മെസ്സേജ് ചെയ്യാം. വിയർ ചെയ്തിരിക്കുന്ന അബായ ജോർജറ്റ് മെറ്റീരിയലിലുള്ളതാണ്. ഇതിങ്ങനെ രണ്ട് ലെയറായിട്ടുണ്ട്. ഉൾവശത്ത് നിത ക്ലോത്തിലാണ്. ജോർജറ്റിൽ ഇങ്ങനെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നിതയിൽ ഇങ്ങനെ ഇലാസ്റ്റിക്കിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ്. അടുത്ത മോഡൽ, അടുത്ത കളർ ഇതാണ്. ഈ ഓഫർ രണ്ട് ദിവസത്തേക്കാണ്. ഷോളിൻ്റെ ഫ്രീ ഷോൾ ഓഫർ വരുന്നത് രണ്ട് ദിവസത്തേക്ക്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Thank you.